ഹലോ, ഇന്ന് നമ്മൾ നന്ദൂട്ടന്റെ സ്കൂളിലെ പ്രോഗ്രാമാട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പോകുമ്പോൾ തന്നെ ഇതാ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫോക്ക് ഡാൻസ് ആട്ടോ ഞങ്ങൾ വരുമ്പോൾ തന്നെ കളിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദൂട്ടന്റെ ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷനാണ്. അപ്പോൾ അതാ ഫാൻസി ഡ്രസ്സായിട്ട് തിരഞ്ഞെടുത്ത് ഞങ്ങൾ മാർവലിന്റെ Captain America കേട്ടോ. അങ്ങനെ അവന്റെ ഫ്രണ്ട് ഉണ്ട് സ്പൈഡർമാനും ഇവൻ ക്യാപ്റ്റൻ അമേരിക്കയുമാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കുറേ ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്തതിന് ശേഷം ഒരു സ്റ്റേജിന്മേൽ കയറാൻ നിൽക്കുക കേട്ടോ. ആദ്യം സ്പൈഡർമാൻ വന്ന് പേരൊക്കെ പറഞ്ഞ് പെട്ടെന്ന് സ്പൈഡർമാൻ പോയി. അത് കഴിഞ്ഞ് നമ്മളെ നന്ദൂട്ടൻ വന്ന് അവന്റെ സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് കുറച്ച് 2-3 ആക്ഷൻസൊക്കെ കാണിച്ചതിന് ശേഷം ആശാനും അവിടുന്ന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ പിന്നെ ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു, അവന്റെ ആക്ഷൻ സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾ അടുത്തതായിരുന്നു. അപ്പോൾ അതിന്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാ എല്ലാവരും കൂടി പാടി. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇതാണ് നന്ദൂട്ടന്റെ സ്കൂള്. അപ്പോൾ നമ്മളിതാ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.